എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലായിടത്തും മഴയൊക്കെ പെയ്ത് ചൂടൊക്കെ ശകലം കുറഞ്ഞ് എല്ലാവരും ഒന്ന് സ്വസ്ഥമായും സമാധാനമായി സന്തോഷമായി ആരോഗ്യത്തോടെ ഇരിക്കുന്നു വിചാരിക്കുന്നു. ഇതിപ്പോൾ നമ്മളൊരു ആറ് മാസം മുമ്പ് എടുത്ത വീഡിയോ കേട്ടോ. ഞാൻ ആറ് മാസം മുമ്പ് എടുത്ത വീഡിയോ ആണ് മറ്റേ കുറ്റിപ്പള്ളി ബീച്ചിൻ്റെയൊക്കെ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതും നമ്മൾ ബീച്ചിലൂടെ എല്ലാം കറങ്ങി നമ്മൾ എന്താ നമ്മുടെ മെട്രോ വാട്ടർ മെട്രോയിൽ കയറി അങ്ങനെ എന്താ എറണാകുളത്ത് പോയാൽ പിന്നെ പുറത്തുനിന്ന് വരുന്ന എല്ലാ ആൾക്കാരുടെയും, അതായത് പുറത്തുനിന്ന് മറ്റുള്ള ജില്ലകളിൽ നിന്ന് എല്ലാ ആൾക്കാരുടെയും ഒരു ഡെസ്റ്റിനേഷനാണല്ലോ ലുലു. അപ്പം ഞങ്ങൾ ഫൈനൽ ലുലു മാളിലെത്തി. ലുലു മാളിലെത്തിയപ്പോൾ ഏകദേശം ഏഴ് മണി എട്ട് മണിയോടായി കേട്ടോ. അപ്പോൾ ലുലു മാളിലെത്തിക്കഴിഞ്ഞാൽ അവർ മക്കളുടെ സാധാരണയുള്ള വേറെ എങ്ങും ഒരു നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ പർച്ചേസ് നടത്താറില്ല. പേന, പെൻസിൽ ബോക്സ് അങ്ങനത്തെ ഒരു സാധനങ്ങളുള്ള ആ സെക്ഷനിലാണ് നമ്മൾ പർച്ചേസ് നടത്താറ്. അപ്പോൾ അവിടെ ഇങ്ങനെ മക്കൾ കറങ്ങിക്കൊണ്ടേ ഇരിക്കുക. അവർ ഓരോ പുതിയ സൈസ് പേനായും പെൻസിലും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഇക്ക മേടിച്ചു. കുറച്ചാകുമ്പോൾ ഞാൻ പറയും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയൊക്കെ മതി മതി എന്ന് ഞാനവിടെ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. കുറേ സാധനങ്ങൾ ആവശ്യമില്ലാത്ത മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. അവർ വഴക്കുണ്ടാക്കുമ്പം എനിക്കാണല്ലോ പ്രശ്നം. പിന്നെ അതുകൊണ്ട് ഞാൻ കുറേ കാര്യങ്ങൾ ഒഴിവാക്കും, കുറേ കാര്യങ്ങൾ ആവശ്യമുള്ളത് മേടിച്ചു കൊടുക്കും. നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളൊക്കെയാണെങ്കിൽ മേടിച്ചു കൊടുക്കും. അല്ലാത്തതൊക്കെ ഞാൻ പറയും വേണ്ട, നമ്മളവിടെ കിട്ടും, നമുക്ക് അവിടെ നിന്ന് മേടിക്കാമെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ കണ്ട് കണ്ട് വന്നപ്പോഴാണ് ഇക്ക ഇത് കണ്ടത്. മക്കൾക്ക് രണ്ടുപേർക്കും മീനിനെ ഭയങ്കര ഇഷ്ടമാണ്. മീനിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും വീട്ടിൽ കൊണ്ടുവന്ന് തീറ്റ കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ പിന്നെ മീനിനെ നോക്കുന്ന സത്യത്തിൽ അമ്മ ആയിരിക്കും കേട്ടോ. ഞാൻ ആദ്യം അവർ നോക്കും, പിന്നെ ഞാൻ നോക്കും, ലാസ്റ്റ് അമ്മ നോക്കും. അതാണ് മീനിൻ്റെ ഒരു അവസ്ഥ. ഇക്ക ആണെങ്കിൽ അതിൽ നിന്ന് ഒരു ബോട്ടിൽ മീനാണെങ്കിൽ നമുക്ക് വീട്ടിലത്തേക്ക് മേടിച്ചായിരുന്നു. പിന്നെ ഫിഷിൻ്റെ സെക്ഷനിലും മീറ്റിൻ്റെ സെക്ഷനിലൊക്കെ ചുമ്മാ ഇങ്ങനെ നമ്മൾ കറങ്ങി ഇങ്ങനെ കാണുക. പിന്നെ കട്ട് ചെയ്ത് വെജിറ്റബിൾ അങ്ങനെ കുറേ സംഭവങ്ങൾ ചുമ്മാ കാണുക. പിന്നെ കുറേ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഓഫറുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു, മീൻ മേടിച്ചു. പിന്നെ ആണെങ്കിൽ നമ്മൾ ഈ അവിടുന്ന് കുറച്ച് അത്യാവശ്യം വേറെ പർച്ചേസ് ചെയ്യാൻ കുറേ സാധനങ്ങൾ അമ്മ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ പർച്ചേസ് ചെയ്തു. എന്നിട്ട് അതിനൊക്കെ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന് ഫുഡ് കോർട്ടിൽ ഇരിക്കുക കേട്ടോ. ഫുഡ് കോർട്ടിൽ ഇപ്പം നമ്മൾ ബർഗർ വേണമെന്ന് അവർ അവിടെ വെച്ച് ഇക്കാട് പറഞ്ഞപ്പോൾ ഇക്ക ബർഗർ മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുക. ആദ്യം ചങ്ക്രു ഇക്കായും കൂടെ പോയി ഫുഡിന് ഓർഡർ കൊടുത്തു. അവിടെ ലുലുമാളിൽ പോയി ഫുഡ് കഴിക്കുന്നവർക്കറിയാം, ഫുഡ് ഓർഡർ ചെയ്യാൻ നിൽക്കുന്നിടത്തും ക്യൂ ആ. എത്ര ഷോപ്പുണ്ടെന്ന് പറഞ്ഞാലും ഫുഡ് ഓർഡർ ചെയ്യാൻ നിൽക്കുന്നിടത്തും ക്യൂ ആ, എന്താ മേടിക്കാൻ നിൽക്കുന്നിടത്തും ക്യൂ ആ, ടോക്കണും സംവിധാനങ്ങളൊക്കെയാണ്. കുറേ നേരം ചങ്ക്രു പോയി ആ ക്യൂവിൽ നിന്ന് ക്ഷീണിച്ചിട്ട് വന്ന് ചങ്ക്രു ഇവിടെ വന്നിരിക്കുക. ഇക്ക അപ്പോഴും അവിടെ പോയി നിൽക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചങ്ക്രു എന്തൊക്കെയോ പുതിയ സാധനങ്ങൾ കാണിച്ചു കൊടുക്കും അവിടെ കളിക്കാൻ വേണ്ടി. ഇക്ക ഉറക്കെ വിളിക്കുക, അത്ര ആൾക്കാർ അത്തച്ചി അത്തച്ചി എന്ന് ഉറക്കെ വിളിച്ച് ദേ അവിടെ കളിപ്പിക്കാം ഇവിടെ കളിപ്പിക്കാന്നൊക്കെ ചോദിച്ച് വിളിച്ചു. ഞാൻ സത്യത്തിൽ കുറേ യാത്ര സത്യത്തിൽ ടയേർഡായിട്ടിരിക്കും കേട്ടോ. കാലൊക്കെ നല്ല വേദന എടുക്കുന്നൊക്കെ ഉണ്ട്. എന്നാ ഞങ്ങളുടെ ഈ സെയിം കോസ്റ്റ്യൂമിൽ തന്നെ ഞങ്ങളൊരു അഞ്ചാറ് വീഡിയോ കണ്ടു കാണുമല്ലോ. കാരണം ഇതെല്ലാം കൂടെ ഒരു വീഡിയോയിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവർ വീഡിയോ ആയിപ്പോയി, അത്രയും ഇത് വരും. കാരണം ഞങ്ങൾ ഒരു ദിവസത്തെ ഫുൾ ഔട്ടിങ്ങിനുണ്ട്. അപ്പോൾ ഞാനത് കുറേ വീഡിയോസായിട്ട് അങ്ങനെ അങ്ങനെ എടുക്കും. അപ്പോൾ ഇക്ക അവിടെ ബർഗറും പെപ്സിയും ഒക്കെ ഓർഡർ ചെയ്ത് ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ ഓർഡർ ചെയ്ത് കുറച്ച് ചെയ്ത് ഇവിടെ വന്നിരുന്നു. പിന്നെ ടോക്കണായപ്പോൾ ഇക്ക അത് മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഇക്ക കോൾഡ് കോഫിയും പിന്നെ ബർഗറും കഴിച്ചു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് മക്കൾക്ക് എന്തായാലും ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടമാണ്. അപ്പോൾ ഇക്ക ഫ്രഞ്ച് ഫ്രൈസും മേടിച്ചു, പിന്നെ ബർഗറും മേടിച്ചു. പിന്നെ എന്താ മേടിച്ചത്, പിന്നെ പെപ്സിയും മേടിച്ചു. പെപ്സി ഞങ്ങൾ ഞാനും ഇക്ക ഷെയർ ചെയ്ത് കുടിച്ചു. മക്കൾക്ക് അവന്മാർക്കും ശകലം കൊടുത്തു എന്ന് തോന്നുന്നു.
അപ്പോൾ ഇവിടെ വന്നതിൻ്റെ ബേസിക്കായ ഉദ്ദേശം, സാധാരണ എപ്പോഴും ഹൈപ്പർ മാർക്കറ്റിൽ വരും, പിന്നെ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കും, തിരിച്ചു പോകും. അപ്പോൾ ഇപ്രാവശ്യം അത് പറ്റത്തില്ല. എന്തായാലും ഞങ്ങൾക്ക് റൈഡുകളിൽ കയറണം, ഞങ്ങൾക്ക് അതിൽ കളിക്കണം, അവിടെ നമ്മുടെ മേളി ഫൺ സോണില്ലേ അവിടെ കയറണം എന്നൊക്കെ പറഞ്ഞാണ്. അങ്ങനെ ഇക്ക ആദ്യം പോയി അവിടെ കാർഡൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ എല്ലായിടത്തും എല്ലാവർക്കും കയറാൻ പറ്റും. ചങ്കൂറിന് കയറണമെന്ന് ആഗ്രഹമുള്ള ചങ്കൂറിന് കയറാൻ പറ്റത്തില്ല. എന്നിട്ട് സത്തിന് കയറാൻ പറ്റാൻ ആഗ്രഹമുള്ള സത്തിനും കയറാൻ പറ്റത്തില്ല. നീളം അങ്ങനെയൊക്കെ നോക്കിയാൽ പിന്നെ അവർ രണ്ടുപേരും ആഗ്രഹിക്കാതെ ചിലത് അവർക്ക് കയറാൻ പറ്റില്ല. എന്തായാലും കയറി കയറുമല്ലോ വെച്ചാൽ അവരെല്ലാത്തിനും ചാടി കയറുന്നുണ്ടായിരുന്നു. കയറാൻ പറ്റുന്നിടത്തെല്ലാം അവർ കയറി എന്നുള്ളതാണ് സത്യം. പിന്നെ കുറേ ഗെയിം ഇക്കായും കളിക്കുന്ന കണ്ടു, എന്തൊക്കെയോ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കിതിൻ്റെ പിറകെ കുറേയൊക്കെ നടന്നു കഴിഞ്ഞാൽ പറയും, ഇക്ക എനിക്ക് പറ്റുന്നില്ല ഇക്ക, ഇക്ക രണ്ടുപേരും കൂടെ ഒന്നിൽ കയറ്റിയിരുത്തി ഇക്ക ചെയ്യും, എനിക്ക് കാലൊക്കെ വേദന എടുക്കുന്നു കുറേ നേരം നടന്നിട്ടെന്ന് ഞാൻ പറഞ്ഞു. കാരണം രാവിലെ തൊട്ടേ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പും പിന്നെ യാത്ര ചെയ്യുകയും ഒക്കെ ആയിട്ട് ആകെ ഞാൻ ടയേർഡായായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ശകലം ഉറക്കവും വരുന്നുണ്ടായിരുന്നു എനിക്ക്. തലേന്ന് നമ്മൾ നല്ല യാത്രയായിരുന്നല്ലോ അങ്ങനെ. അപ്പോൾ ഇക്ക നീ അല്ലേ പറഞ്ഞ അവരെ കയറ്റി കറക്കണം എന്നൊക്കെ പറഞ്ഞല്ലേ, പിന്നെ നീ എന്താ ഇരിക്കുന്നതൊക്കെ ഇക്കാനോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇക്ക ഇന്നിവിടെ സ്റ്റേ ചെയ്യുവാണെങ്കിൽ ഞാൻ ഇരിക്കാം. അപ്പോൾ ഇക്ക ഒരു സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല, നാളെ വെളുപ്പിനെ അല്ലെങ്കിൽ നാളെ ഒരു ഉച്ചയോടുകൂടി എനിക്ക് തിരിച്ച് മൂന്നാറിൽ പോകണം, നിങ്ങളെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് ഉടനെ എനിക്ക് മൂന്നാറിൽ പോകണം എന്ന് ഇക്ക പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയും ടയേർഡായിട്ട് പിന്നെയും നമുക്ക് യാത്ര ചെയ്യണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു സിനിമ കാണിച്ചിട്ടായാലും നമുക്ക് പോയേക്കാമെന്ന് പറഞ്ഞു. എനിക്ക് സിനിമയൊന്നും കാണണ്ട, എങ്കിൽ ഇവരെ ഇതിലെല്ലാം കയറ്റി കറക്കിയിട്ട് നമുക്കങ്ങ് വീട്ടിൽ പോയേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവരെ എല്ലാത്തിനും കയറ്റി കറക്കിവിട്ടു. ചങ്കുറിനെ ഇക്കാർ സ്വന്തമായിട്ട് ഓടിക്കണമെന്നുണ്ടായിരുന്നേ. അപ്പോൾ ഈ ചേട്ടനുണ്ടല്ലോ ഈ വണ്ടി, ഈ ചേട്ടനാ ഇത് കൺട്രോൾ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് രാത്രി ആയതുകൊണ്ട് പൊതുവെ തിരക്ക് കുറവാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ആ മോ കുഞ്ഞു മോനെ ആ മോനെ കൊണ്ട് ഓടിപ്പിക്കാൻ പറ്റത്തില്ല, മോളെ കൊണ്ട് ഓടിപ്പിക്കാം. യുവമാർക്ക് രണ്ടുപേർക്കും ഒരു കമ്പനി കൊടുക്കാച്ച ആ ചേട്ടൻ കയറി ഓടിക്കണം. അപ്പോൾ സത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുമ്മാ വെച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ തട്ട് ഇങ്ങനെ തട്ടുന്നു, ചുമ്മാ വണ്ടി വെച്ച് വട്ടം കറക്കുക. അപ്പോൾ ശങ്കുറിന് ഓടിക്കാൻ ആദ്യം കിട്ടിയിട്ടുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ സത്ത് ഓടിച്ചപ്പോഴാ സത്ത എനക്കറിയത്തില്ലയോടൊക്കെ ചോദിച്ച് അവനിങ്ങനെ ഒരു ശകലം പേടിയോടെ ശകലം സന്തോഷത്തോടെ ഇരുന്ന് അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ആദ്യം പോയിരുന്ന് കുറച്ച് വീഡിയോ എടുക്കും, പിന്നെ ഞാൻ അവിടെ ഒരു സ്ഥലമുണ്ട് അവിടെ പോയിരിക്കും, വീണ്ടും കുറച്ച് വീഡിയോ എടുക്കും, ഇങ്ങനെ സ്ഥലം പോയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ അപ്പോൾ ഇക്ക പറയും, ഇക്ക ആ നേരമൊക്കെ ഇക്ക അവിടെ ഇരുന്ന്, ഞാൻ ഇവരുടെ കൂടെ നിൽക്കുന്ന സമയം ഇക്ക അവിടെ ഇരുന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ ഞാൻ പറയും ഇക്ക ഇനി ഇക്ക നിൽക്കുക കഷ്ടമുണ്ട് ഇക്ക എന്ന് പറഞ്ഞ് ഇക്കായെ വിടും. കാരണം നമ്മൾ കുറേ യാത്ര ചെയ്തിട്ട് നല്ല ക്ഷീണിച്ചായിരുന്നു. സത്യം ഉമ്മ ഇങ്ങനെ വട്ടം കറങ്ങി കറങ്ങി ഇരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവരതിൽ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തത് എവിടെയാണെന്ന് നേരത്തെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ചങ്ക്രൂന് ഈ ബസ് ഓടിക്കാൻ വേണം, പക്ഷേ ഈ ബസ്സിൽ സത്തിന് കയറാൻ പറ്റത്തില്ല. സത്തിനാണെങ്കിൽ സത്യത്തിൽ ഇതൊന്നും വേണം സത്തിനില്ല, ചങ്ക്രു ഓടിക്കുന്നു അതിൻ്റെ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ സത്തിന് ആഗ്രഹം കൂടും. എന്തായാലും ഇക്ക അവിടുന്ന് ഒരു കാർഡ് എടുത്തത് മൊത്തം എത്ര രൂപയുടെ കാർഡ് മൊത്തം ഇവന്മാർ എല്ലാത്തിനും കയറി തീർത്തു. തീർത്തിട്ട് ഇവന്മാർ അടുത്ത കാർഡ് എടുത്ത് ഓടിക്കാൻ ഞാൻ പറഞ്ഞു എന്തായാലും ഇന്ന് ഇവിടെ അത്രയും സ്റ്റേ ചെയ്യിക്കത്തില്ല, നമുക്ക് തിരിച്ച് പോകേണ്ടതാണ്, വാ നമുക്ക് മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഫൈനലി അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഫൺ സോണിൽ ഇവർ കളിച്ചതിൻ്റെ ബാക്കി വിശേഷങ്ങളെല്ലാം നിങ്ങളെ കാണിക്കാം. കാരണം സത്യം ഒരു ഷോർട്സ് എടുക്കാം എന്നുള്ള രീതിയിലാണ് എടുത്തത് കേട്ടോ. പക്ഷേ എടുത്തെടുത്ത് വന്നപ്പോൾ വലിയൊരു വീഡിയോ ആയിപ്പോയി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് ഈ ഒരു എന്താ ക്യാൻവാസിൽ നമുക്ക് എന്താ ഇങ്ങനെ വീണ്ടും ഈ പ്രാവശ്യം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ ഞാൻ ഈ ചങ്കൂറിൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ എറണാകുളത്ത് പോയതുമായി ബന്ധപ്പെട്ട കുറേ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നതിനിടയ്ക്ക് കല്യാണ വീഡിയോസ് വന്നു, ഇടയ്ക്ക് സ്കൂൾ വീഡിയോസ് വന്നു. അപ്പോൾ ഈ വീഡിയോസൊക്കെ കാണാത്തവർ കാണണം. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ ഷോർട്സ് കാണാതെ ഷോർട്സ് കാണണം. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കാണുന്ന എല്ലാവരോടും ഒരുപാട് thanks for watching. അപ്പോൾ ദേ ഇവരുടെ ഗെയിമെല്ലാം കളിച്ച് വരുമ്പോൾ ഇക്കായി സത്തും കൂടെ പോയി പുതിയ വേറെ എന്തോ ഗെയിം കണ്ടുപിടിച്ചു. ചങ്കുറു ഈ വണ്ടി ഇറങ്ങാതെ ഇരിക്കുമായിരുന്നു ചങ്ങ. അപ്പോൾ അവരെന്താ കണ്ടുപിടിച്ച് തല ഇങ്ങനെ വെളിയിലിട്ടിട്ട് നോക്കിയിട്ട് അവൻ തന്നെ വീണ്ടും അതിൽ തന്നെ ഇരിക്കും. പക്ഷെ നമ്മുടെ കൂടെ തന്നെ വേറെ കുറേ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവർ ഇവന് ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് അവർ കയറാൻ വേണ്ടി അവരിയ്ക്കും. അപ്പോൾ അവർ കയറാതിരിക്കാൻ ഇവനിങ്ങനെ തല ഇങ്ങനെ പുറത്തോട്ട് നോക്കുന്നു, ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. അവന് വണ്ടി വണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കരമായ ഇഷ്ടമായി വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇപ്പോൾ ഈ ആറ് മാസം ഇതാണെങ്കിലും ഇപ്പം അവനൊരു ഏഴ് അന്ന് ഏഴ് വയസ്സ്, ഇപ്പോൾ ഏഴര വയസ്സായി. വീണ്ടും പിന്നെ ആ ഒരു ഇത് കൂടി വന്നുകൊണ്ടിരിക്കുക. അവൻ ആ ഒരു കാർഡിൻ്റെ സമയം കഴിയുമ്പോൾ വീണ്ടും ഇക്കായെ കൊണ്ട് കാർഡ് ഇത് ചെയ്യിപ്പിച്ചിട്ട് വീണ്ടും കയറിയിരുന്ന് ഓടിക്കുക കേട്ടോ. അപ്പോൾ വണ്ടിക്ക് എന്തോ മാറ്റം വന്നപ്പോൾ ഇക്കായെ വിളിച്ച് നോക്കിപ്പിക്കുക, എന്താ ഇത് വരാതെ. അപ്പോൾ ഇക്ക പറഞ്ഞത് കാർഡ് ഇട്ട് ഇത് വരും, ഇപ്പോൾ വരും, നീ ഇത് കളിക്ക് മതി എന്നൊക്കെ ഇക്ക എന്തൊക്കെയോ പറയുന്നുണ്ട്. വിധത്തിൽ ഇക്ക അവരെ അവിടെ നിന്ന് ഇറക്കാനുള്ള ശ്രമമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇടയിൽ കൂടെ കേട്ടോ. കുട്ടികളല്ലേ, എപ്പോഴും അല്ലല്ലോ, എപ്പോഴും ഒരു സ്കൂൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ആയിട്ടല്ലേ നടക്കുന്നത്. അപ്പോൾ അവർക്കൊരു സന്തോഷം, അവരുടെ ഒരു സന്തോഷം ഉദ്ദേശിച്ചാണ് പ്രധാനമായിട്ടും നമ്മൾ യാത്ര പോകുന്നത്. എനിക്കിങ്ങനെ കൂടുതൽ ദൂരം ഇങ്ങനെ യാത്ര ഇങ്ങനെയൊക്കെ പോകുന്നതിനേക്കാൾ നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച സ്ഥലങ്ങളിൽ പോയി ഇങ്ങനെ ഇരിക്കാനും അതിന് അങ്ങനെ അങ്ങനെ ഒരു ഇതാണ് എനിക്കിഷ്ടം. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലം നമ്മൾ പോകുന്നത് വെച്ചാൽ കുട്ടികളുടെ ഒരു സന്തോഷം ഇതൊക്കെയല്ലേ, അവരുടെ ഒരു സന്തോഷമാണല്ലോ നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെയൊക്കെ പോയി ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കും. അപ്പോൾ ഈ ഫൈനലി സത്ത് സത്തിന് കയറാൻ പറ്റുന്ന പുതിയൊരു സാധനം കണ്ടുപിടിച്ചു കേട്ടോ, ഈ കുതിരയുടെ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ സത്തിനെ ഇതിൻ്റെ വീഡിയോ റീലായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ റീലാണ് സത്തിന്റെ ബർത്ത്ഡേക്ക് ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു. സത്തിങ്ങനെ കുതിര ഇങ്ങനെ നടക്കുന്നത്. നമ്മൾ ആ കാർഡ് സ്വൈപ്പ് ചെയ്യുമ്പോഴാണ് ഈ കുതിര ഇങ്ങനെ ലൈറ്റ് കത്തി ലൈറ്റ് കത്തി കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലാത്തപ്പം ലൈറ്റ് ഇല്ലാതെ ഇങ്ങനെ കുലുങ്ങാതെ കയറി ഇരിക്കാനും പറ്റും. അങ്ങനെ കുറേ പേര് കയറി ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ സംഭവമൊക്കെ സത്യത്തിൽ നല്ല രസമുണ്ടല്ലേ. എൻ്റെ വോയിസ് ഓവറിലേക്ക് വേറെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ താഴെ അമ്മായും മക്കളും കൂടെ ചായ കുടിക്കുന്നതിൻ്റെ ബഹളം കേട്ടോ. അമ്മ എടുത്തു കൊടുക്കുന്ന സാധനങ്ങൾ അവർക്ക് വേണ്ടാതെ വരും. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം നടക്കുന്ന സൗണ്ടാണ് കേട്ടോണ്ടിരിക്കുന്നത്. അവർ മൂന്നും കൊച്ചു കുട്ടികളായിട്ട്, മൂന്ന് പേരും കൊച്ചു കുട്ടികളാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് ചായ കുടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ബഹളങ്ങളൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ബഹളം കൂടുമ്പോൾ ശങ്കുറു ശങ്കുറിൻ്റെ ആവശ്യം സാധിക്കാൻ വേണ്ടി അമ്മുക്കുട്ടി അമ്മുക്കുട്ടി ഉറക്കെ വിളിക്കും. അതാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. കുറേ പേരൊക്കെ വന്നിട്ട് തിരിച്ച് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. കുറച്ച് പേര് വീണ്ടും കളിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി ആ കാർഡും തീരുവാ വാ ഇറങ്ങുവാ പോകാം പോകാമെന്ന് ഞങ്ങൾ വിളിച്ചുകൊണ്ടേ ഇരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ കളി വിളിക്കുന്തോറും ആശാരിക്ക് ഒട്ട് കൂടുമെന്ന് പറഞ്ഞാൽ വിളിക്കുന്തോറും രണ്ടുപേരുടെ കളി കൂടിക്കൊണ്ടിരിക്കും. ആ ചങ്കുറിനപ്പോൾ വേറൊരു സാധനം കിട്ടി. ഇതിനകത്ത് ചങ്കുറിനും സത്തിനും ഒരുപോലെ കയറാൻ രണ്ടുപേർക്കും ഓടിക്കാനും പറ്റണം. അപ്പോൾ അവരൊന്നുകൂടെ സന്തോഷമായി. അപ്പം നമ്മൾ എപ്പോഴും അതിൽ പോകാത്തതുകൊണ്ടും കാണാത്തതുകൊണ്ടും കുട്ടികൾക്ക് പറ്റുന്ന റൈഡുകൾ ഏതാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ലല്ലോ. ഇങ്ങനെ തപ്പി കണ്ടുപിടിച്ച് തപ്പി കണ്ടുപിടിച്ച് ഓരോന്നിനും കയറി കയറി കണ്ടോണ്ടിരിക്കും, കളിച്ച് കണ്ടോണ്ടും കളിച്ചോണ്ടൊക്കെ ഇരിക്കും കേട്ടോ. സംഭവം കൊള്ളാം. നമ്മളെപ്പോഴും ഇതിനകത്ത് ഇങ്ങനെ വന്ന് കയറത്തില്ല. നമ്മൾ ഫുഡ് ഹൈപ്പർ മാർക്കറ്റിൽ ചുമ്മാ ഒന്നും വേണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് കറങ്ങും. ചുമ്മാ കറങ്ങി ഇറങ്ങുമ്പോഴേ അത്യാവശ്യം നല്ലൊരു ബില്ലാവും എന്നുള്ളൊരു സത്യമാണല്ലോ മാളി. നമുക്ക് വേണ്ടപ്പെട്ട ആ വലിയ സാധനങ്ങളൊന്നും നമ്മൾ മേടിക്കത്തുമില്ല. ചുമ്മാ നമ്മളിങ്ങനെ എന്തൊക്കെയോ നമ്മൾ മേടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന സമയമായി, നമുക്ക് വീട്ടിൽ പോകണ്ടേ, അങ്ങ് എത്തണ്ടേ. വീണ്ടും ഒരു നാല് നാലര മണിക്കൂർ നമുക്ക് പത്തനംതിട്ടയ്ക്കുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും ഇവർക്ക് ഇത് കളിക്കണമെന്ന് ഇവർ പറഞ്ഞപ്പോൾ ഇക്ക എത്ര വൈകിട്ട് ഇക്ക അവരെ ഇരുത്തി കളിപ്പിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പാർക്കിങ്ങിൽ വന്ന് വണ്ടി എടുത്ത് ഞങ്ങൾ തിരിച്ച് ഇറങ്ങും കേട്ടോ. തിരിച്ചിറങ്ങാൻ നേരത്തും പാർക്കിങ്ങിൽ കുറച്ച് വണ്ടി കൂടെയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ വണ്ടിയായിരിക്കും ലാസ്റ്റ് വണ്ടി ഞാൻ വിചാരിച്ചായിരുന്നു കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ വീണ്ടും രണ്ട് പ്രാവശ്യം ലുലുമാളിൽ പോയായിരുന്നു കേട്ടോ. അതിന്റെ വിശേഷങ്ങൾ ഞാൻ വേറെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ thanks for watching. Tata, bye bye.